ശ്രദ്ധിച്ചിട്ടുണ്ടാ? ഇങ്ങോട്ട് നോക്കും മനുഷ്യന്മാർ, അവിടെ ഒരാൾ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ ചിന്തിക്കണ്ടില്ല. ഖബറിന്റെ ചാരത്ത് നിന്ന് ഏറ്റവും അവസാനം പോകുന്നതാരാ? ഖബർ വെട്ടുന്നവൻ. ഉസ്താദല്ല, ഖബർ വെട്ടുന്നവൻ. എന്തുകൊണ്ട്? അവന്റെ പണിയായുധം എടുക്കണം, അവന്റെ പണിയായുധം എടുക്കണം. സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു നാൽപ്പത് ആയത്ത് ഓതുന്ന സമയം ഒരു അഞ്ച് മിനിറ്റ് മോനെ, ആര് പോയാലും മക്കളെ നീ പോകല്ലേ, അവിടെ നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. കാരണം എന്തേ? നമുക്ക് തന്നെ അറിയാം, ഒന്നാമത്തെ വ്യക്തി ഏഴ് ചുവട്ടടി വെച്ചാൽ തന്നെ അതിനകത്ത് തുടങ്ങുന്ന. കബറി കിടക്കുന്നവർക്ക് എല്ലാവർക്കും ഇതറിയാം. അതുകൊണ്ട് വാപ്പായെ കൊണ്ട് കബറിനകത്ത് വെച്ച് വാപ്പ നോക്കുമ്പോ അല്ലാ, എന്റെ ആത്മാർത്ഥ സുഹൃത്ത് പോന്ന്, പോട്ടെ പോട്ടെ, അവൻ പോയി. അത് കഴിഞ്ഞപ്പോ കൂടപ്പറപ്പ് പോന്നു, എന്റെ കുടുംബക്കാര് പോയി, എല്ലാരും പോയി. ആ സമയത്ത് മകനും പോവാണെങ്കിൽ, ഈ മരിച്ചുപോയ മനുഷ്യന്റെ മക്കളും പോവാണെങ്കിൽ അവര് കബറി കിടന്ന് ചിന്തിക്കുവത്ര, എത്ര പെട്ടെന്ന് അവനും എന്നെ മറന്നു, അല്ലാ വിഷമം വരുന്ന. എടാ എന്നെ ഒന്ന് കൊണ്ടിറക്കിയിട്ട് ഇത്ര പെട്ടെന്ന് ഇവനും മറന്നുപോയി എന്നെ. എന്നാ മക്കള് കബറിന്റെ ചാരത്ത് നിൽക്കുമ്പോ ആര് മറന്നാലും ആര് പോയാലും എന്റെ മോൻ പോയില്ലല്ലോ, എന്റെ കൂടപ്പിറപ്പ് പോയില്ലല്ലോ. അള്ളാഹു അവർക്കൊരു ധൈര്യം കിട്ടും, ഒരു സമാധാനം കിട്ടും. അതുകൊണ്ട് ഒരു അഞ്ചു മിനിറ്റെങ്കിലും ഖബറിന്റെ ചാരത്ത് നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.